ഉടനെ കഴുത്തെന്റെ തറോക്കോ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ഉടനെ കഴുത്തെന്റെ തറോക്കോ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. ആറ്റക്കനി മോനെ ഇതാ നിന്നിപ്പോൾ ഏറ്റം സുഖമെന്റെ മനസ്സിലിപ്പോ. ആറ്റക്കനി മോനെ ഇതാ നിന്നിപ്പോൾ ഏറ്റം സുഖമെന്റെ മനസ്സിലിപ്പോ. നേരം കളയാതെ അറുക്കോ ബാപ്പാ, നേരെ പിടിവാൽ വെച്ചറുക്കോ ബാപ്പാ. നേരം കളയാതെ അറുക്കോ ബാപ്പാ, നേരെ പിടിവാൽ വെച്ചറുക്കോ ബാപ്പാ. മോനെ ഇസ്മായിൽ ഫിറോദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ? മോനെ ഇസ്മായിൽ ഫിറോദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ? തക്ബീർ മുഴക്കി കൊണ്ടറുക്കു ബാപ്പാ, തൗഫീഖുടയോനോടടുക്കു ബാപ്പാ. തക്ബീർ മുഴക്കി കൊണ്ടറുക്കു ബാപ്പാ, തൗഫീഖുടയോനോടടുക്കു ബാപ്പാ. ഉടനെ കഴുത്തെന്റെ തറുക്കോ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്കോ ബാപ്പാ.
ഇബ്രാഹിം നബിയിറയോനിൽ ഇടതടവില്ലാതിരു പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനായി പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജിറയിൽ നൽകി. ഇബ്രാഹിം നബിയിറയോനിൽ ഇടതടവില്ലാതിരു പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിന് പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജിറയിൽ നൽകി. നൽകി ഓരോ മന കുഞ്ഞിനെ നറുമണമുള്ളൊരു പൂവിന് തുല്യം. നൽകി ഓരോ മന കുഞ്ഞിനെ നറുമണമുള്ളൊരു പൂവിന് തുല്യം. നലവർ നബി മൊത്തി മണത്തി വളർത്തി വരും നാളിൽ കണ്ടൊരു സ്വപ്നത്തിൽ കിടുകിടഞ്ഞെട്ടി വിറച്ചു ഖലീലുള്ള ഇബ്രാഹിം നബിറയോനിൽ ഇടതടവില്ലാതിരു പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജിറയിൽ നൽകി. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ഖൽബിലൊരായിരം കടന്നൽ. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ഖൽബിലൊരായിരം കടന്നൽ ഒന്നായി കുത്തിയ പോലൊരു വേദനയാൽ ഖൽബ് പൊട്ടി പൊട്ടി കരഞ്ഞു വിളിച്ചവർ മോനെ ഇസ്മായിൽ. ഇബ്രാഹിം നബിറയോനിൽ ഇടതടവില്ലാതിരു പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജിറയിൽ നൽകി. ഇസ്മായിൽ നബിയെ വിളിച്ചു, കഥ വിവരിച്ചുടൻ ശരിവെച്ചു. ഇസ്മായിൽ നബിയെ വിളിച്ചു, കഥ വിവരിച്ചുടനെ ശരിവെച്ചു. ബാപ്പാന്റെ കൂടെ അതിന്ന ഇട്ടൊരുങ്ങി ചെന്നു. പർവ്വത മുകളിൽ ചെന്നവർ പാറക്കല്ലിൽ തല ചായിച്ചു.
ഇബ്രാഹിം നബിയിറയോനിൽ ഇടതടവില്ലാതിരു പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. ബലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജിറയിൽ നൽകി. ഇബ്രാഹിം നബിയിറയോനിൽ ഇടതടവില്ലാതിരു പകലൊരു പോൽ ഇരു കൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനെ പ്രാർത്ഥിച്ചു. ബലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജിറയിൽ നൽകി. ഖൽബിൽ ഈമാൻ തൂകി കൺമണി മോനെ കിടത്തി ഖല്ലാക്കിൻ തിരുവഹിയിൽ ഈമാൻ പാരിൽ കാട്ടി. അഹദോന്റെ വിധിയതിലാണ് അഴകുള്ളൊരു ജീവിതമാണ്. ആരംഭ പൊൻകനി മോനെ അഹദോനിൽ ഏൽപ്പിക്കുന്നേ, അഹദോനിൽ ഏൽപ്പിക്കുന്നേ. ഖൽബിൽ ഈമാൻ തൂകി കൺമണി മോനെ കിടത്തി ഖല്ലാക്കിൻ തിരുവഹിയിൽ ഈമാൻ പാരിൽ കാട്ടി. പുന്നാരക്കനി ഇസ്മായിൽ ഉപ്പായെന്നു വിളിക്കുന്നേ, എന്നുടെ വസ്ത്രം എല്ലാമേ പൊന്നുമ്മായിൽ നൽകേണേ. രക്തം പോരണ്ടിടല്ലേ കണ്ണീര് തൂകിടല്ലേ, സന്തോഷവദനമതാലേ ഉപ്പായും പോയിടേണേ, ഉപ്പയും പോയിടേണേ. ഖൽബിൽ ഈമാൻ പേറി കൺമണി മോനെ കിടത്തി ഖല്ലാക്കിൻ തിരുവഹിയിൽ ഈമാൻ പാരിൽ കാട്ടി.